മീനിനെ വാ വാ. ഇതാണ് നമ്മുടെ പയ്യന്മാര് വെളുപ്പിനെ വന്നേക്കുവാണ്. രാവിലെ എട്ട് മണിയായതേ ഉള്ളൂ. മൈലുകൾ താണ്ടി ബോട്ടിൽ പോയി പിടിക്കുന്ന മീനിനെയാണ് നമ്മള് ബീച്ചിന് പിടിച്ചേക്കുന്നത് ബിത്രയില്. ഇത് വളരെ റെയറായിട്ട് മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. ലക്ഷദ്വീപിൽ മാത്രമേ കാണാൻ കിട്ടൂ ഇങ്ങനെയൊക്കെ. ബിത്ര ദ്വീപിലെ ഏകദേശം എല്ലാവരും ഉണ്ട് ഇപ്പൊ കടപ്പുറത്ത്. കാണാവോ പിടക്കുന്ന മീനിനെ വലിച്ചേറ്റുന്ന സീന് കാണാവോ? നമ്മുടെ ബഷീറൊക്കെ ബഷീറൊക്കെ വളരെ ഉത്സാഹത്തോടെ, ബഷീർക്ക ഇങ്ങോട്ട് നോക്ക് ബഷീർക്ക. അതിന്റെ ഇടയ്ക്ക് ചാടിപ്പോകുന്ന മീനുണ്ട്. അതാ അതാ പോണ്ട് അതാ പോണ്ട്. ഇത് നമ്മുടെ കൈയിന്റെ അടിയിൽ കൂടെ കാലിന്റെ അടിയിൽ കൂടെ ഒക്കെ മീൻ പോകുന്നുണ്ട്. ഈ കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ലക്ഷദ്വീപിൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്, ബിത്രയിൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. കാണാവോ കടപ്പുറത്ത് മീനിനെ പിടിക്കുന്ന കാഴ്ച കണ്ടാ? നമ്മള് മുന്നൂറും നാനൂറും ലിറ്റർ ഡീസൽ കത്തിച്ച് മൈലുകളെ ദൂരെ പോയി പിടിക്കുന്ന മീനാണ്. ബോട്ടിൽ പോയി രാവിലെ മൂന്ന് മണിക്കും നാല് മണിക്കും പോയിട്ട് വൈകുന്നേരം അഞ്ചു മണിക്ക് തിരിച്ചു വരുമ്പോ കൊണ്ടുവരുന്ന മീനുകൾ വെളുപ്പിനെ ഏഴരക്ക് നമ്മൾ അന്വേഷിച്ച് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കടപ്പുറത്ത് വന്നിരിക്കുവാണ് മീനുകൾ. നല്ല പിടക്കുന്ന ചൂരയാണ്. കണ്ട എല്ലാരും നോക്കിയിരിക്കുന്ന കണ്ട, നാട്ടുകാരൊക്കെ സഹകരിച്ച് പിടിക്കുന്ന കണ്ട. രണ്ട് ടീമായിട്ടാണ് പിടിച്ചേക്കുന്നത്. രണ്ട് ടീമായിട്ട് വലയിട്ട് പിടിച്ചിട്ട് എന്റെ കാലിലൊക്കെ കൊള്ളുന്നു. ഇതൊന്നും എവിടെയും കാണാൻ കിട്ടില്ല, ലക്ഷദ്വീപിൽ മാത്രമേ ഈ ഒരു സീന് കാണാൻ കിട്ടൂ. മീൻ പിടച്ചിട്ട് മൊബൈലൊക്കെ നനഞ്ഞു പോയി, എന്റെ ക്യാമറയും മൊബൈലും ഒക്കെ നനഞ്ഞു പോയി. ഇത് മീനെടുത്തിട്ട് എന്റെ മേത്തെറിയുന്നു മെക്കാനിക്ക്.